ഹലോ, SalShan കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി നല്ല ഈസി ആയിട്ട് നമുക്ക് 3 മിനിറ്റിൽ കുക്കറിൽ നിറയെ പോപ്കോൺ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. നമ്മുടെ ചോളപ്പൊരി എന്നൊക്കെ നമ്മൾ പറയും. ആ ഒരു ഐറ്റം നമുക്കെല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ? നമ്മൾ കടപ്പുറത്ത് പോകുമ്പോഴേക്കും ഇങ്ങനെ കുറച്ച് നടക്കാനായിട്ടും കുട്ടികൾക്കായാലും ഒക്കെ ഇഷ്ടപ്പെടുന്നൊരു നല്ലൊരു ഐറ്റം തന്നെയാണ്. വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഒരു കുക്കർ ഉണ്ടെങ്കിൽ 3 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിതിന് വേണ്ടിയിട്ട് ഈ ഒരു പാക്കാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും വാങ്ങാം. ഞാൻ ബട്ടറിൻ്റെ ഫ്ലേവർ വരുന്നതാണ് വാങ്ങിയിട്ടുള്ളത്. ഇത് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇനി പ്ലെയിനായിട്ടാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ കുറച്ച് എണ്ണയ്ക്കും പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചോളം ഉണക്കിയത് കിട്ടും കേട്ടോ. അപ്പോൾ അത് വാങ്ങിയിട്ട് അങ്ങനെയും ചെയ്തെടുക്കാം. ഇതെല്ലാം കൂടി മിക്സായിട്ട് പാക്കിൽ തന്നെ വരുന്നതാണ്. ചെറിയ 2 പാക്കാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയാണ് വേണ്ടതെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം, ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് നന്നായി ചൂടായ ശേഷം കുക്കറിലോട്ട് ഇത് ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ടും ഇതേപോലെ ഒരുമിച്ച് തന്നെയായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇതാ നന്നായി ചൂടായ കുക്കറായതുകൊണ്ട് തന്നെ നല്ല പോലെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൻ്റെ അടപ്പ് വെച്ചിട്ട് അടച്ചു കൊടുക്കുകയാണ് വേണ്ടത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുക്കറിൻ്റെ വെയിറ്റ് കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ വെയിറ്റ് ഇട്ട് കൊടുക്കാതെയാണ് കേട്ടോ അടപ്പ് വെച്ച് അടച്ചത്. ഇതുപോലെ ഒന്ന് അനക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. കാരണം നമ്മൾ അതിലുള്ള ചോളത്തിൻ്റെ സീഡ് ഉണ്ടല്ലോ, അത് അടിഭാഗത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെ നമ്മളിങ്ങനെ പൊട്ടി വരുന്നതിനനുസരിച്ചിട്ട്. അപ്പോൾ പൊട്ടാത്തതൊക്കെ അവിടെ ഇവിടെ കിടക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ അനക്കി കൊടുക്കാൻ പറഞ്ഞത്. 3 മിനിറ്റ് ആയപ്പോൾ പൊട്ടലുകളൊക്കെ നിർന്ന ശേഷമാണ് ഞാൻ ഇതൊന്ന് തുറന്ന് നോക്കിയത്. കണ്ടില്ലേ, നല്ല ചൂടുള്ള ചോളപ്പൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇങ്ങനെ തയ്യാറാക്കി നോക്കുക. ഇതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. പ്ലെയിനായിട്ട് വാങ്ങുന്നതാണെങ്കിൽ കുറച്ച് ഓയിലും അതിൻ്റെ കൂടെ ഉപ്പും കൂടി ഇട്ടിട്ട് പ്ലെയിനായിട്ട് വാങ്ങിയിട്ടുള്ള സീഡ് ഉണ്ടല്ലോ അതുകൂടി ഇതിലേക്ക് ഇട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതുപോലെ അടുപ്പ് വെച്ച് അടച്ചു കൊടുത്താൽ മതി. നന്നായിട്ട് വന്നോളും, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഈസി ആയിട്ടുള്ള ചോളപ്പൊരി ഇവിടെ റെഡി ആയില്ലേ? നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ മടിക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.